C P M സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന കെ പി അരവിന്ദാക്ഷന്റെ ഓർമ്മ ദിനാചരണവും കർഷക സംഘം മണലൂർ ഏരിയ തല മെമ്പർഷിപ്പ് വിതരണവും നടന്നു. പാടൂർ ചെന്തളിർ പരിസരത്ത് കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി വി ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
അതിനിർണായകമായ പങ്കാണ് കേരളത്തിലെ കർഷക സംഘം നിർവഹിച്ചിട്ടുള്ളത്. കർഷക സംഘത്തിന്റെ അംഗങ്ങളെ ചേർത്തുകൊണ്ട് പുതിയൊരു മുദ്രാവാക്യം നമ്മൾ മുന്നിലേക്ക് വെക്കാം. ഉയരട്ടെ നവ കേരളം, തരിശുരഹിത കേരളം എന്നതാണ് ഈ പ്രാവശ്യത്തെ മെമ്പർഷിപ്പിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം. കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ടല്ലാതെ കേരളത്തിനും ഇന്ത്യക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന വളരെ കൃത്യമായ സന്ദേശമാണ് നമ്മൾ കൊടുക്കുന്നത്.
കർഷക സംഘം ഏരിയ പ്രസിഡന്റ് എ കെ ഹുസൈൻ അധ്യക്ഷനായി. Area secretary V N Surjith, C P M Venkitangu west local secretary K A Balakrishnan, local committee അംഗം കെ വി മനോഹരൻ, കർഷക സംഘം തൊയക്കാവ് മേഖലാ secretary Suma Rameshan, president P V Ali, K A Satheesh, K J Sumesh എന്നിവർ സംസാരിച്ചു.